മുഖ്യമന്ത്രി തറക്കല്ലിട്ട സ്കൂൾ കെട്ടിടം നിർമ്മാണം ആരംഭിക്കാതെ മുടങ്ങിക്കിടക്കുന്നു. 2021 ഫെബ്രുവരിയിൽ മുഖ്യമന്ത്രി ഓൺലൈനിൽ ഉദ്ഘാടനം നിർവഹിച്ച് തറക്കല്ലിട്ട പീരുമേട് സിപിഎം സ്കൂളിന്റെ കെട്ടിടമാണ് പണി തുടങ്ങാതെ തറക്കല്ലായി മാത്രം അവശേഷിക്കുന്നത്. 11.5 കോടിയുടെ ഭരണാനുമതി ലഭിച്ച കെട്ടിട നിർമ്മാണമാണ് മുടങ്ങിയത്.
2021 ഫെബ്രുവരി 18-ന് മുഖ്യമന്ത്രി നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അനുമതിയോടുകൂടി പിഡബ്ല്യുഡി മണ്ണ് പരിശോധനയും അനുബന്ധ പ്രവർത്തനങ്ങളും നടത്തി ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും നൽകി. എന്നാൽ 2021 നവംബറിൽ ജില്ലാ ജിയോളജിസ്റ്റ് സ്ഥലത്തെത്തി പ്രദേശത്ത് കെട്ടിടം പണിക്ക് അനുയോജ്യമല്ലെന്ന് റിപ്പോർട്ട് നൽകിയതിനെ തുടർന്ന് പണികൾ നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. ഈ സ്ഥലത്തിന് പിഡബ്ല്യുഡി നിർമ്മാണാനുമതി നൽകിയ സ്ഥലവുമാണ്. കൂടാതെ സ്കൂൾ കെട്ടിടം നിർമ്മിക്കുവാൻ അനുയോജ്യമായ മറ്റു സ്ഥലങ്ങളുമുണ്ട്. പീരുമേട് പഞ്ചായത്തിലെ സാധാരണക്കാരുടെയും തോട്ടം തൊഴിലാളികളുടെയും മക്കൾ പഠിക്കുന്ന വിദ്യാലയമാണ് പീരുമേട് സിപിഎം സ്കൂൾ.
കെട്ടിടമില്ലായ്മയാണ്. 2021 ഫെബ്രുവരി മാസം കേരള മുഖ്യമന്ത്രി ഓൺലൈനായിട്ട് കെട്ടിടത്തിൻ്റെ തറക്കല്ലിട്ടതാണ്. അതിനുശേഷം ജിയോളജിസ്റ്റ് വന്ന് കെട്ടിടം പണിയുന്നതിന് തടസ്സമുണ്ടെന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തത് കാരണം തന്നെ കെട്ടിടം പണി മുടങ്ങിക്കിടക്കുക. ഇപ്പോൾ ഏതാണ്ട് 100 വർഷം പഴക്കമുള്ള സ്കൂളാണ് പീരുമേട് സിപിഎം സ്കൂൾ.
അടുത്ത സ്കൂൾ വർഷമെങ്കിലും പഠനം നടത്താൻ ആവശ്യമായ കെട്ടിട സൗകര്യങ്ങളും ആവശ്യമായ ലാബും അനുവദിച്ച് 100 വർഷം പൂർത്തിയാക്കിയ ഈ സ്കൂളിനെയും വിദ്യാർത്ഥികളെയും സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. നിലവിൽ ഭൗതിക സാഹചര്യങ്ങളുടെ കാര്യത്തിൽ കേരളത്തിലെ ഏറ്റവും മോശം സ്കൂളാണിത്. idukki ജില്ലയിലെ 100 വർഷം പഴക്കമുള്ള സ്കൂളാണ് പീരുമേട് ചിദംബരപിള്ള memorial school. News bureau, Peermade.